രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാൻ കൊച്ചി അക്ഷരാർത്ഥത്തിൽ ആഘോഷങ്ങളുടെ രാവുകളായി മാറി. ആടിയും പാടിയും സൗഹൃദങ്ങൾ പങ്കുവച്ചും കൊച്ചി ആഘോഷ തിമിർപ്പിലായി. കൊച്ചി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഹാർദമായി സ്വാഗതം ചെയ്ത് ഫോർട്ട് കൊച്ചിയിൽ ഈ വർഷം രണ്ട് പ്രദേശത്താണ് പുതുവത്സര വരവേൽപ്പ്. കൊച്ചി കാർണിവൽ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരേഡ് ഗ്രൗണ്ടിലും ഗോലാടി കൊച്ചിയുടെ നേതൃത്വത്തിൽ വെളി മൈതാനിയിലും ആണ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചത്. പരേഡ് ഗ്രൗണ്ടിൽ പപ്പാഞ്ഞിയെ കത്തിക്കുന്ന ചടങ്ങ് എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക I A S ഉദ്ഘാടനം ചെയ്ത്. വെളി ഗ്രൗണ്ടിൽ പ്രശസ്ത സിനിമാ താരം വിനയ് ഫോർട്ട് ഉദ്ഘാടനം ചെയ്തു. രണ്ട് പ്രദേശത്തെ ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചതിനാൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടില്ല. ആയിരക്കണക്കിന് ജനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വെളി ഗ്രൗണ്ടിൽ യാതൊരു അനിഷ്ട സംഭവങ്ങളും ഇല്ലാതെ പോലീസ് നിതാന്ത ജാഗ്രത പുലർത്തി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നേരിട്ട് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. ജില്ലയ്ക്ക് പുറത്തുള്ള നിരവധി ജനങ്ങളാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് ഒഴുകിയെത്തിയത് ന്യൂ ഇയർ ആഘോഷങ്ങൾ പങ്കെടുക്കാൻ. ജനുവരി ഒന്നിന് ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന വർണ്ണശബളമായ കൊച്ചിൻ കാർണിവൽ റാലി കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഹൈബി ഈഡൻ എം പി, ബഹുമാനപ്പെട്ട കൊച്ചി mayor Minimol, K J maxi M L A, K Babu M L A, T J Vinod M L A, G Priyanka I A S തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന ഡി ജെ പരിപാടിയോടുകൂടി ന്യൂ ഇയർ ആഘോഷങ്ങൾ പരിസമാപ്തിയാകും. എല്ലാ പ്രേക്ഷകർക്കും KOCHILIVE ന്യൂസിന്റെ പുതുവത്സരാശംസ.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷ പരിപാടികൾ മുഴുവനും നല്ല രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇക്കാര്യം താങ്കൾ അവതരിപ്പിച്ച ഒരു കലാസൃഷ്ടി കൊച്ചിയിലെ കലാകാരൻ അനു അജിത്ത് ഒമ്പത് ദിവസമാണ് ഈ ക്രിസ്മസ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ അത്ഭുതമുള്ള ഉദ്ഘാടനമാണ് നടത്തുന്നത്. അതിന് നമ്മുടെ വിനയ് ഫോർട്ട് സ്ഥാപിച്ചതാണ്. അതുപോലെ എല്ലാവർക്കും പ്രോത്സാഹനം.
എല്ലാവരും വന്നേ? വന്നേ? ആദ്യം തന്നെ ഏഹ്, ഇന്ന് ഈ പരിപാടി എല്ലാ പരിപാടിയും ഭാഗമാക്കുന്ന
.
വേലൻ വന്നു ഈ ശൂരപത്മന്റെ ശൗര്യമളക്കാനല്ലോ സേനാപതിയ തിരുമുരുകൻ വന്നു. പതിനാറും പേരിൽ വരമുന്നേ ദേശത്ത് കൂടുന്നേ.